Hi, I am Joby from Powerlink. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു Health Insurance എടുക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അതായത് നിങ്ങൾ ഒരു Health Insurance എടുക്കണമെന്ന് ആദ്യമായി ചിന്തിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന പ്രീമിയം അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒരു വർഷം ഇത്ര രൂപ വെച്ച് അടയ്ക്കാൻ പറ്റുന്ന എമൗണ്ട് എത്രയാണെന്ന് നമ്മൾ തന്നെ ഫിക്സ് ചെയ്ത് വെക്കുക. അതായത് നമ്മളാണ് ഈ എമൗണ്ട് അടച്ചു പോകുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഒത്തിരി ഓപ്ഷനുള്ള പോളിസികൾ ഇന്ന് ഒരുപാടുണ്ട്. അതായത് നമുക്കിപ്പം ഒരു മാ വർഷത്തേക്ക് അല്ല ഒരു മുപ്പതിനായിരം വെച്ച് അടയ്ക്കാനുള്ള സാമ്പത്തികം നമുക്കുള്ളൂ, അല്ലെങ്കിൽ അത്രേ വരുമാനമേ ഉള്ളൂ. നമ്മൾ ഏറ്റവും നല്ല കൂടിയ ഒരു ബെനിഫിറ്റുള്ള പോളിസി എടുത്തിട്ട് അമ്പതും അറുപതിനായിരം രൂപ അടയ്ക്കാനുള്ള പ്രീമിയം പോളിസി എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ നമുക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഒക്കെ അടച്ചു പോകാൻ പറ്റുമായിരിക്കും. ഈ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫ് ടൈം മൊത്തം അടച്ചു പോകേണ്ട ഒരു പോളിസിയാണ്. അതായത് നമ്മളിപ്പോൾ ഇത് ഈ വർഷം നമ്മൾ ഈ വർഷം നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമുക്കൊരു നാൽപ്പതിനായിരം രൂപയാണ് അടവ് വരുന്നെങ്കിൽ നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ നാൽപ്പതെന്നുള്ളത് അൻപത് രൂപ അറുപത് രൂപ അങ്ങനെ കൂടിക്കൂടിയാണ് വരുന്നത്. ഇത് നമുക്ക് ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ പത്ത് വർഷം പതിനഞ്ച് വർഷം ഇരുപത് വർഷം ഇങ്ങനെ അടച്ചു പോയാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ പൈസ നമുക്ക് ആർക്കും തിരിച്ചു കിട്ടുന്ന പൈസയല്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കണം. അപ്പോൾ ആ കാര്യം നമുക്കുടെ മനസ്സിൽ ഓർമ്മ വേണം. അതായത് നമ്മളൊരു പോളിസി എടുക്കാൻ പോകുമ്പോൾ നമുക്ക് എത്ര രൂപ ഒരു വർഷം നമുക്ക് അടയ്ക്കാൻ പറ്റും, നമ്മളെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുകയാണ് മാറ്റി വയ്ക്കുന്നത് ഇതിലേക്ക് അടയ്ക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് എത്ര രൂപ നമുക്കിതിൽ അടയ്ക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു കൺസേൾഡ്, അതായത് നമുക്കൊരു ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഏജൻറ്റ് പറഞ്ഞു, കമ്പനി പറഞ്ഞു, ഇത് നല്ല പോളിസിയാണ്, ഇത് ഏറ്റവും ബെറ്റർ പോളിസിയാണ് എന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് താങ്ങുന്നൊക്കെയാലും എമൗണ്ടുള്ള പ്രീമിയം എടുത്തു വെച്ചാൽ നമ്മളൊരു അഞ്ച് വർഷമോ ആറ് വർഷമോ എട്ട് വർഷമോ അടച്ചു കഴിഞ്ഞിട്ട് ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ വരുമാനം കുറഞ്ഞാൽ നമുക്കിത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ അടച്ച എമൗണ്ടും ക്യാൻസലായി പോവുകയും പോളിസി ക്യാൻസലാവുകയും അതുകൊണ്ടൊരു ഉപയോഗം ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ മാതാപിതാക്കൾക്ക് ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾ സ്വന്തമായി ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ അവരെ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ഈ പ്രീമിയം അവർക്ക് അടച്ചു പോകാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധം അവർക്ക് തീർച്ചയായും ഉണ്ടായിരിക്കണം. ആ എമൗണ്ട് നമ്മൾ ഫിക്സ് ചെയ്യണം. എത്ര രൂപ നമുക്ക് അടയ്ക്കാൻ പറ്റും, നമ്മുടെ എൻ്റെ വരുമാനത്തിന് എത്ര രൂപ വെച്ച് എനിക്ക് പോളിസി, അതായത് മന്ത്ലി അല്ലെങ്കിൽ മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എനിക്ക് എത്ര രൂപ അടയ്ക്കാൻ പറ്റും എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ ആദ്യം വരണം. ആ എമൗണ്ടിനുള്ള പോളിസി മാത്രമേ നമ്മളൊരു കമ്പനിയോ ഒരു ഏജൻറ്റിൻ്റെ അടുത്തോ ചെല്ലുമ്പോൾ എനിക്ക് ഇത്ര രൂപ വെച്ച് അടയ്ക്കാനുള്ള വരുമാനമേ ഉള്ളൂ, അതിൽ കൂടുതൽ എടുത്താൽ എനിക്ക് അടയ്ക്കാൻ പറ്റില്ല എന്ന് അവരുടെ അടുത്ത് ഉറപ്പിച്ച് പറയണം. അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടിയ പ്ലാനും നമ്മളെ ഓപ്ഷനുകൾ അവർ ഒരുപാട് പറയും. ഒരുപാട് കമ്പനികൾക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഏറ്റവും ബെറ്റർ പോളിസി ഇതാണ്, ഓക്കെ ഏറ്റവും ബെറ്റർ പോളിസി ഇതാണ്. പക്ഷെ നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന പ്രീമിയം ആണെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാതെ, അതായത് കാറിൻ്റെയൊക്കെ ഇൻഷുറൻസ് ആണെങ്കിൽ നമുക്ക് ഒരു വർഷം അടച്ച് രണ്ട് വർഷം അടച്ച് കുറച്ച് നാൾ പൈസ ഇല്ലെങ്കിൽ ആറ് മാസം വരെ അടച്ചില്ലെങ്കിൽ പോലും വീണ്ടും നമ്മൾ അടയ്ക്കുമ്പോൾ അത് പുതിയൊരു പോളിസിയായി കൺവേർട്ട് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂറ്റി വരുന്നില്ല. ഇത് നമ്മളൊരു പോളിസി എടുത്ത് ഒരു വർഷം പ്രീമിയം തീരുമ്പോൾ അത് ചിലപ്പോൾ മുപ്പത് ദിവസം വരെയൊക്കെ ഇതിൻ്റെ ഗ്രേസ് പീരീഡ് കിട്ടുന്നുള്ളൂ. അതിൻ്റെ അകത്ത് നമ്മൾ അടച്ചില്ലെങ്കിൽ നമ്മളെ പോളിസിയെ ക്യാൻസലായി പോവുകയാണ്. വീണ്ടും നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളും ഒരുപാടുണ്ട്. അതുകൊണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന പ്രീമിയം മാത്രമേ നിങ്ങൾ എടുത്ത് വെക്കാവുള്ളൂ. ഒരുപാട് പേര് നാലും അഞ്ചും വർഷം അടച്ചിട്ട് പ്രീമിയം കൂടുതലാകുന്നു എന്ന് പറഞ്ഞ് അടയ്ക്കാൻ പറ്റാതെ ക്യാൻസലായി പോകുന്നു. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു പോളിസി എടുക്കാൻ തീരുമാനിച്ചാൽ മാക്സിമം നിങ്ങളൊരു നല്ലൊരു ഏജൻറ്റ് വഴി തന്നെ പോളിസി എടുക്കണം. ഞാൻ നിങ്ങളെ ഏജൻറ്റ്, ഞാൻ ഈ പറയുന്നത് ഏജൻറ്റുകൾ വഴി ഏജൻറ്റ് വഴി പോളിസി എടുക്കാൻ വേണ്ടി അവരെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി മാത്രമൊന്നുമല്ല. ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊരു ഓൺലൈൻ ഓൺലൈൻ വഴി പോളിസി എടുക്കുകയോ ഒരു ബാങ്ക് വഴി പോളിസി എടുക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ഒരാൾ വരുന്നില്ല. നിങ്ങൾ പറയും കമ്പനി ഡയറക്റ്റ് വരുമെന്ന്. പക്ഷേ നിങ്ങൾക്ക് എമർജൻസി ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഏജൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഏജൻറ്റിനോട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കാം. അഥവാ നിങ്ങളൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ ഇത് രജിസ്ട്രേഷൻ ചെയ്യാനും മറ്റും നിങ്ങൾക്ക് അന്നേരം പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഏജൻറ്റിനെ വിളിച്ച് പറഞ്ഞാൽ ആ പുള്ളി നിങ്ങളെ മൊത്തം സപ്പോർട്ട് ചെയ്യും. അതൊരു വലിയൊരു കാര്യമാണ്. ഒരുപാട് പേര് ഏജൻറ്റ് ഇല്ലാതെ ഓൺലൈൻ വഴി പോളിസി എടുത്തതിന് ശേഷം ഒരുപാട് പേര് ബുദ്ധിമുട്ടി. അത് റീ അതായത് ഒരു റീഇംബേഴ്സ്മെൻറ്റ് കണ്ടീഷൻ വരുമ്പോൾ ഏജൻറ്റിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ വഴി എടുക്കുമ്പോൾ ഏജൻറ്റിനെ എടുക്കുന്ന പോളിസിയും തമ്മിൽ പത്തോ പതിനഞ്ചോ ശതമാനം പൈസ ആദ്യമേ ഒരു പോളിസി പുതിയതായി എടുക്കുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടിയായിരിക്കും. അതുകൊണ്ടാണ് ആരും തന്നെ ഏജൻറ്റിനെ എടുക്കാതെ ഓൺലൈൻ വഴി പോളിസി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട്, അതായത് നമ്മുടെ ലൈഫ് ടൈം മൊത്തം ഈ പോളിസി കൊണ്ടാണ്, ഈ ഈ പോളിസിയുടെ കണക്ടിവിറ്റിയാണ് നമ്മുടെ ലൈഫ് ടൈം മൊത്തം ഈ പോളിസിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആദ്യമൊന്നും കുഴപ്പം വരത്തില്ലായിരിക്കും. അഞ്ചും ആറും വർഷം കഴിയുമ്പം നമുക്ക് ഈ പോളിസിയുമായി എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമുക്കൊരു ഏജൻ്റ് ഉണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് അവർ ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് നമ്മൾക്ക് ഓൺലൈൻ വഴി എടുത്ത ആ ഏജൻറ്റോ ബാങ്കുകാർ ബാങ്ക് വഴി എടുത്തതോ ആരും തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കാണത്തില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ഏജൻറ്റിൻ്റെ കാര്യം അത്യാവശ്യമായിരിക്കും. ഇനി ഏജൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഏജൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പോളിസി എടുക്കുമ്പോൾ ആ ഏജൻറ്റിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ എടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അതായത് അതായത് ഈ ഇൻഷുറൻസ് ഫീൽഡിൽ വളരെ കാലമായി നിൽക്കുന്നതും ഇൻഷുറൻസിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുമായ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ നിങ്ങൾ പോളിസി എടുക്കാവുള്ളൂ. കാരണം നിങ്ങൾ ഒരു പിന്നെ ചെറിയ ഏജൻറ്റിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ പുള്ളി സൈഡ് ബിസിനസ്സായി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെ കയ്യിൽ നിന്നൊക്കെ എടുത്ത് പോളിസി എടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും ഫീൽഡ് കിട്ടി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സപ്പോർട്ട് അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഏജൻറ്റിൻ്റെ സപ്പോർട്ട് വീണ്ടും കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് കൂടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാവുന്നതാണ്, മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് വഴി ഇത് വഴി ഇത് അറിയിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് ഈ ഇൻഷുറൻസ് ഏജൻറ്റിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഇൻഷുറൻസ് ഫീൽഡിൽ വളരെ വളരെ കാലമായി നിൽക്കുന്നതും ഇതിൽ മൊത്തം ഫുൾ ടൈമായി വർക്ക് ചെയ്യുന്നതുമായ ഏജൻറ്റുകളെ നിന്ന് മാത്രമേ പോളിസി എടുക്കുക ശ്രദ്ധിക്കുക. അതൊരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതായത് ഒരു ഏജൻറ്റിൻ്റെ നിന്ന് എടുക്കുകയാണെങ്കിൽ ഫുൾ ടൈം ഏജൻറ്റായി പ്രവർത്തിക്കുന്ന ഒരാളുടെ നിന്ന് മാത്രമേ പോളിസി എടുക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ലായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരു ഏജൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത് പെട്ടെന്ന് ഒരു കണ്ടുമുട്ടലിൽ കൂടിയായിരിക്കും. അപ്പോൾ പുള്ളിയെടുത്ത് നിങ്ങൾ ഡയറക്റ്റ് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നോർമലായി അവരോട് ടോക്ക് ചെയ്യാം. അവരെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ കൂടി എത്ര നാളായി ഇതിൽ വർക്ക് ചെയ്യുന്നു, ഏതൊക്കെ കമ്പനിയുടെയാണ് ചെയ്യുന്നത്, എത്ര വർഷമായി സാർ ഇതിൽ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് അവരെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ എത്ര നാളായി ഈ പോളിസി ഫീൽഡിൽ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പോളിസിയുടെ വരുമാനത്തിൽ നിന്നും ടാക്സ് അടയ്ക്കുന്ന ഏജന്റുമാരുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അവരായിരിക്കും. അവരൊരിക്കലും പിന്നെ ഇതിൽ നിന്ന് മാറിപ്പോകാത്ത പോകാത്ത ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഏജന്റിനെ എടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും ബെറ്ററായ ഓപ്ഷൻ ആയിരിക്കും. അടുത്തതായാണ് പുതിയതായി പുതിയതായി പോളിസി എടുക്കുന്നവരുടെ ചിന്തയാണ്, നമ്മൾ അഞ്ച് വർഷം പോളിസി അടച്ച് ഇതുവരെ ഒരു ക്ലെയിമും കിട്ടിയില്ല, നമ്മൾ അടച്ച പൈസ മൊത്തം നഷ്ടപ്പെടുകയല്ലേ എന്ന്. അതെ, നിങ്ങൾ അടയ്ക്കുന്ന പൈസ മൊത്തം നഷ്ടപ്പെടും, ആ പൈസ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അത് ഒരുമാതിരിപ്പെട്ടവർക്ക്, ഒരു ആദ്യമായി വരുന്നവർക്ക് സംശയങ്ങളാണ്. നമ്മൾ അതായത് നമ്മളൊരു കാറിൻ്റെ ഇൻഷുറൻസ് എടുക്കുകയാണ്, നമുക്കൊരു കാറുണ്ട്, അതിനൊരു ഇൻഷുറൻസ് ഉണ്ടാവും. നമുക്ക് ആ ഒരു വർഷം കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആ പൈസ നമുക്ക് നഷ്ടപ്പെടുവാണ്. രണ്ടാമത്തെ വർഷം ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു മൂന്നാമത്തെ വർഷം കാറിന് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ഒരു വലിയൊരു തുക നമുക്ക് ആവശ്യമായി വന്നാൽ ആ തുകയാണ് നമുക്ക് ഇൻഷുറൻസ് തുകയായി കമ്പനി നമുക്ക് നൽകുന്നത്. അതേ മെത്തേഡ് തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിലും ഉള്ളത്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും പൈസ തിരിച്ചു കിട്ടത്തില്ല. നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോൾ കമ്പനി നമുക്ക് മൊത്തം എമൗണ്ട് തന്നാണ് സഹായിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പറയാൻ കാര്യം, ഒരു പുതിയതായി വരുന്ന പോളിസി എടുക്കാൻ വരുന്നവർക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ അഞ്ച് വർഷം പോളിസി അടച്ചു അല്ലെങ്കിൽ പത്ത് വർഷം പോളിസി അടച്ചു, എന്നിട്ട് നമുക്ക് അസുഖങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ അടച്ച പൈസ നഷ്ടമാവത്തില്ലേ എന്ന്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ആ പത്ത് വർഷവും നമുക്ക് ഒരസുഖം വന്നില്ലെങ്കിൽ വന്നില്ലെങ്കിൽ നമ്മുടെ ഫാമിലി നമുക്കും ഒരു ലക്കായി, നമുക്ക് വേറൊന്നും വന്നില്ല എന്ന് കരുതുക. ആ പൈസ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. പക്ഷെ ഞാൻ എല്ലായിടത്തും പറയുന്നത്, നിങ്ങൾ ഒരു പോളിസി എടുക്കുമ്പോൾ, എക്സാമ്പിൾ നിങ്ങളുടെ ഒരു ഫാമിലിക്ക് ഒരു പോളിസി എടുക്കുമ്പോൾ ഒരു മുപ്പതിനായിരം രൂപയാണ് നിങ്ങളുടെ പോളിസി എമൗണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളൊരു പത്ത് വർഷത്തേക്ക് അത് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഒരു മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപയായിരിക്കും പോളിസി എമൗണ്ട് വരുന്നത്. അതായത് ഒരു ഫാമിലിക്ക് വേണ്ടിയായിരിക്കും. അതായത് നാലോ അഞ്ചോ പേർക്ക് അടങ്ങുന്ന കുടുംബത്തിന് വേണ്ടിയുള്ള തുകയാണ് ഞാൻ പറഞ്ഞത്. ഈ പത്ത് വർഷം കൊണ്ട് ഒരു മൂന്നര ലക്ഷം രൂപ അടയ്ക്കുന്നത് നിങ്ങൾ എല്ലാ വർഷവും സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ മന്ത്ലി സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് അടയ്ക്കുന്നത്. ഈ പത്ത് വർഷത്തിനകത്ത് ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരു എമർജൻസി സിറ്റുവേഷൻ ഒരിക്കലും കടന്നു വരാതിരിക്കത്തില്ല. ഒരു ഹോസ്പിറ്റൽ കേസ് വരാതിരിക്കാൻ ഇന്നത്തെ കാലത്ത് ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ ഈ വർഷം നമ്മൾ ഉപയോഗിച്ചില്ല, രണ്ടാമത്തെ വർഷം നമ്മൾ ഉപയോഗിച്ചില്ല, മൂന്നാമത്തെ വർഷം ഉപയോഗിച്ചില്ല എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടേണ്ട. നമ്മളൊരു പത്ത് വർഷവും പതിനഞ്ച് വർഷത്തേക്ക് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റായി ചിന്തിക്കുക. ഒരു പതിനഞ്ച് വർഷം നമ്മൾ അഞ്ച് ലക്ഷം രൂപ അടച്ച് ഈ പതിനഞ്ച് വർഷത്തിനകത്ത് എന്തായാലും ഉറപ്പായി നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സിറ്റുവേഷനിൽ നമ്മൾ വന്നിരിക്കും. ഈ ഒരു നല്ലൊരു കേസ് വന്നു കാലത്ത് തന്നെ ഇപ്പോഴത്തെ ബില്ല് വെച്ച് നോക്കുമ്പോൾ അഞ്ച് ലക്ഷമോ ഏഴ് ലക്ഷമോ പത്ത് ലക്ഷം രൂപയാണ് ബില്ല് വരുന്നത്. അതുകൊണ്ട് ഒരു പോളിസി എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഒരാളടുത്ത് ചോദിക്കുക, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കുക, നമ്മളൊരു പോളിസി എടുത്താലോ എന്ന് ആലോചിക്കുമ്പോൾ ഇതിനെ എതിർത്ത് പറയാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ഹെൽത്ത് പോളിസി എടുക്കുന്നത് ഒരു നഷ്ടമാകില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളൊരു പോളിസി എടുത്തിട്ട് നിങ്ങൾക്ക് പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഇരുപത് വർഷമോ അടച്ചു പോകുന്നുവെന്ന് ഞാൻ പറഞ്ഞു. ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പം നിങ്ങൾ അടച്ച പേയ്മെൻറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗവും തിരിച്ചു കിട്ടുന്ന ഒരു മെത്തേഡും കൂടെ ഉണ്ട്. അതായത് നിങ്ങളൊരു പോളിസി എടുക്കുമ്പോൾ എസ് ഐ പി എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്. ഇപ്പം സാധാരണ ഒരു പോളിസി എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു മുപ്പതിനായിരം രൂപയാണ് ഒരു പോളിസി ആവുന്നതെങ്കിൽ ഒരു മന്ത്ലി, അതായത് ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന സി എസ് ഐ പികൾ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ. അത് ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ മാസം തോറും അടച്ചു കഴിഞ്ഞാൽ ഒമ്പത് രൂപ അഞ്ഞൂറ് രൂപ മിനിമം ഒരു അഞ്ഞൂറ് രൂപ എസ് ഐ പി നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ ഒരു മുപ്പതിനായിരമാണ് അടവ് വരുന്നതെങ്കിൽ ഒരു വർഷത്തേക്ക് ഒരു മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പത്താറായിരം വെച്ച് അടയ്ക്കുക. അങ്ങനെ പതിനഞ്ച് വർഷം അടയ്ക്കുക അല്ലെങ്കിൽ ഇരുപത് വർഷം അടച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു ക്ലെയിം വന്നാലും വന്നില്ലെങ്കിലും ഒരു പതിനഞ്ച് വർഷം ഇരുപത് വർഷം ആകുമ്പോൾ ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപ നമുക്ക് റിട്ടേൺ വരാൻ ചാൻസാണ് വരുന്നത്. അതൊരു വലിയൊരു കാര്യമാണ്. അതായത് നമ്മളൊരു പോളിസി ഞാൻ പറഞ്ഞല്ലോ, മന്ത്ലി അടയ്ക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം അടയ്ക്കുന്നവർക്ക് അതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയും കൂടെ അടച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരും അടയ അറിയത്തില്ല, അത് ഓട്ടോമാറ്റിക്കായി അടച്ചു പോകും. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പോളിസി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ അടച്ചു പോയാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് ഉള്ളൂ. അത് ചിലപ്പോൾ പത്ത് വർഷം പതിനഞ്ച് വർഷം ഇരുപത് വർഷം അടച്ചു പോകും. ഈ പത്തും പതിനഞ്ച് വർഷം വരുമ്പോൾ കഴിയുമ്പോൾ നിങ്ങളുടെ ഏജ് ആകുമ്പോൾ നിങ്ങൾക്ക് ആ പോളിസിയുടെ ലാസ്റ്റ് ഒരു വരുമാനം വരും. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്യുമ്പോൾ അത് പറഞ്ഞു തരും.
ഇതൊക്കെയാണ് ഒരു പുതിയ പോളിസി എടുക്കാൻ വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട മെയിനായ കാര്യം. ഇനി നമ്മളൊരു പോളിസി എടുക്കാൻ പോവുകയാണ്. നമ്മളൊരു പുതിയൊരു ഹെൽത്ത് പോളിസി എടുക്കുമ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളൊരു പുതിയ പോളിസി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് വീഡിയോ അടുത്ത വീഡിയോയിൽ കാണും. ഇപ്പോൾ കൂടുതൽ സമയം നീളുന്നതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. Okay, thank you.
നിങ്ങളൊരു Health Insurance പോളിസി നോക്കുകയാണോ? എങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട്. പോളിസി എടുക്കുമ്പോൾ തന്നെ മെഡിക്കൽ കൗൺസിലൂടെ മാത്രമേ പോളിസി ഇഷ്യൂ ചെയ്യുകയുള്ളൂ. പോളിസി എടുത്ത ശേഷം എല്ലാ മാസവും പുതിയ അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. ക്ലൈം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ടീം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. Monthly E M I option, അതും എമർജൻസി സിറ്റുവേഷനിൽ ഇ എം ഐ സപ്പോർട്ടിംഗ്, എല്ലാ പോളിസികൾക്കും ഒ പി ഓഫർ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ nine four nine five double one double six zero one.